പോലീസിന് ആരും ഈ മൃതദേഹങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ട്രെയിനിങ് കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു ഒരു ഇപ്പം നിങ്ങളെപ്പോലുള്ള ഒരു ലേഡി പോലീസിലെത്തുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് അതിനുള്ള സൈക്കോളജിക്കലായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള ഒരു ഒരു ട്രെയിനിങ്സ് അവർ തരുന്നില്ല. നിങ്ങൾ നാളെ നിർബന്ധിതയാവുകയാണ് ഈ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അത്തരം ഇതിൽ പുള്ളിക്ക് ഇതൊരു നിയോഗമായിട്ട് കാണുകയും അങ്ങനെ അൾട്ടിമേറ്റ്ലി പോലീസിന് ഇതൊരു ഗുണമാവുകയും ചെയ്തു. പോലീസിന് പുള്ളി ഇല്ലാതെ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മളൊക്കെ സിനിമക്കാരെ ആസ് ആരാധിക്കുന്ന പോലെ ഒരു ഫാൻ ഇതായിരുന്നു പുള്ളിക്ക് ഈ വിനു ഈ ജോലിയിലേക്ക് വന്നത്. പോലീസിനോടല്ല, പോലീസിനോടും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആശാന്മാരെന്ന് പറയാം, പുള്ളീനെ ഈ ജോലിയിലേക്ക് കൊണ്ടുവരുന്ന ആളുകളോട് തോന്നിയ ആരാധന, അവരുടെ ഒരു സർക്കിളിൽ കയറി പറ്റണം. നമുക്കൊന്നും ഒരിക്കലും തോന്നാത്ത കാര്യമാണ് വഴിയിൽ കിടക്കുന്ന അല്ലെങ്കിൽ പിച്ചക്കാരെ പോലുള്ള ആളുകളോട് നമുക്കൊരിക്കലും ആരാധന തോന്നില്ല. പക്ഷേ ഇയാൾക്ക് തോന്നുകയും അതിന് കാരണം പോലീസായിരുന്നു. ആ ആളുകൾക്ക് പോലീസിന് പേടിയില്ല എന്നുള്ളതായിരുന്നു അവരോട് ആരാധന തോന്നാനുള്ള കാരണം. ചെറുപ്പത്തിലൊക്കെ എൻ്റെയൊക്കെ പല കൂട്ടുകാരും ഇപ്പോഴും വെറുതെ ഇങ്ങനെ ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ പോലീസിനെ കണ്ടാൽ ഒന്ന് പേടിക്കും. പല ആളുകൾക്ക് പോലീസിനെ കണ്ടൊരു പേടിയുണ്ട്. പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാൻ തരുന്ന പോലീസ് വരും കിട്ടുമെന്ന് പറയും. അപ്പോൾ പോലീസിൻ്റെ ഇപ്പോഴത്തെ ജനറേഷൻ എത്രമാത്രം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെയൊക്കെ ജനറേഷൻ ഇപ്പോഴും ഒരു ഒരു പ്രശ്നമില്ലാത്ത, ഒരു ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ആൾക്കാർ വെറുതെ പോലീസിനെ കണ്ടാൽ പേടിക്കും. അപ്പോൾ പോലീസിലേക്ക് എത്താനുള്ള വഴി ആയിരുന്നു പുള്ളിക്ക് ഈ പുള്ളിയുടെ മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ അവർ ചെയ്യുന്ന ജോലി, അപ്പം ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബുദ്ധൻ എന്ന് പറയുന്ന ഒരു അണ്ടർടോൺ കൊടുക്കുക. സിദ്ധാർത്ഥ ഗൗതമ സിദ്ധാർത്ഥൻ ഇരുപത്തൊമ്പതാമത്തെ വയസ്സിലാണ് പുള്ളിയുടെ എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ച് പുള്ളി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. എന്നിട്ട് പുള്ളി നിർവാണയിലേക്ക് എത്തുന്നു. ഈ മനുഷ്യൻ എന്നാ പുള്ളിക്ക് എല്ലാം ഉള്ളതായിരുന്നു, എന്നിട്ട് ഉപേക്ഷിച്ച് പോയതാണ്. ഈ പുള്ളിക്ക് ഒന്നുമില്ലായിരുന്നു, എല്ലാവരും ആട്ടി ഓടിക്കുന്ന ആളായിരുന്നു. പുള്ളി അങ്ങനെ ഒരു യാത്ര പുള്ളിയുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും പുള്ളി ശ്മശാനത്തിലാണ് ജീവിതം പഠിക്കുന്നത്. ഈ ബുദ്ധൻ ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നുവെങ്കിൽ വിനു ജീവിതം അല്ലെങ്കിൽ ഈ നിർവാണ എന്ന് പറയുന്ന എൻലൈറ്റൻമെന്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ നിയോഗം എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു സ്റ്റേറ്റിലേക്ക് എത്തുന്നത് ശ്മശാനത്തിൽ വെച്ചിട്ട്. ഇല്ല ആരും പുള്ളിക്ക് കൂട്ടിരിക്കാനില്ലാതെ, കൈപിടിക്കാനില്ലാതെ, മിണ്ടാൻ ആരും ഇല്ലാതെ ഇരിക്കുന്ന അവസരത്തിൽ പുള്ളി മൃത ശ്മശാനത്തിൽ പോവുകയും മൃതദേഹങ്ങളോട് സംസാരിച്ചു തുടങ്ങുകയും ചെയ്യും.